മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. കേരളത്തിലെ ടെലിവിഷൻ റേറ്റിംഗിൽ കൃത്രിമത്വം സംബന്ധിച്ച ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഫോറൻസിക് ഓഡിറ്റിന് ബാർക്ക് ഇന്ത്യ ഉത്തരവിട്ടു. ടെലിവിഷൻ റേറ്റിംഗുകളിൽ ജീവനക്കാരൻ കൃത്രിമം കാണിച്ചുവെന്ന ആരോപണങ്ങൾ അന്വേഷിക്കും. ഫോറൻസിക് ഓഡിറ്റിനായി സ്വതന്ത്ര ഏജൻസിയെ നിയമിച്ചതായും ബാർക്ക് ഇന്ത്യ അറിയിച്ചു. ഓഡിറ്റ് കഴിയുന്നതുവരെ അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും ബാർക്ക് ഇന്ത്യ വ്യക്തമാക്കി. ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഇത് വലിയൊരു പ്രശ്നമാണ്, വലിയ ഒരു പ്രതിസന്ധിയാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. JanamTV അടക്കം പരാതിപ്പെട്ടതാണ്. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിക്ക് ഈ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. കാരണം ചില വാർത്താ ചാനലുകൾക്ക് വാരിക്കോരി റേറ്റിംഗ് നൽകുന്നു, പോയിന്റ്സുകൾ കൊടുക്കുന്നു, മറ്റ് ചില വാർത്താ ചാനലുകളെ ബോധപൂർവം ഒതുക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ബാർക്ക് ഇന്ത്യ ഇതേക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കും എന്ന ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുന്നു. ഏത് രീതിയിലാണ് ഇടപെടാൻ പോകുന്നത്? ബാർക്ക് ഇന്ത്യയുടെ അന്വേഷണം കഴിയുന്നത് വരെ ഈ റേറ്റിംഗ് നിർത്തിവെക്കാൻ തീരുമാനമുണ്ടോ എന്നാണ് വിശദാംശങ്ങൾ. ജിഷ്ണു.
ആരോപണങ്ങൾ സംബന്ധിച്ച് കേരളത്തിലെ ടെലിവിഷൻ റേറ്റിംഗിൽ ചില ചാനലുകൾക്ക് വേണ്ടി ബാർക്കിലെ ജീവനക്കാർ അറിഞ്ഞുകൊണ്ട് കൃത്രിമത്വം നടത്തുന്നു എന്ന ആരോപണങ്ങൾ, അത്തരം ആരോപണങ്ങളും പരാതികളും ഉയർന്ന പശ്ചാത്തലത്തിലാണ് ബാർക്ക് ഇന്ത്യ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് നിലവിലൊരു സ്വതന്ത്ര ഏജൻസിയെ നിയമിച്ചു എന്ന് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ബാർക്ക് അടിസ്ഥാനമാക്കിയുള്ള റേറ്റിംഗ് നിർത്തിവെക്കുന്നതായുള്ളൊരു അറിയിപ്പ് ബാർക്ക് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പകരം നിലവിൽ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ ഒരു സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കും. അന്വേഷണത്തിനൊടുവിൽ അതിന്റെ അന്തിമ റിപ്പോർട്ട് പരിശോധിച്ച് തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ടെലിവിഷൻ റേറ്റിംഗുകളിൽ ബാർക്ക് ഇന്ത്യയുടെ ജീവനക്കാർ അറിഞ്ഞുകൊണ്ട് ചില കൃത്രിമത്വങ്ങൾ നടക്കുന്നു, ചില ചാനലുകൾക്ക് അനുകൂലമായി, ചില ചാനലുകൾക്ക് മാത്രം അനുകൂലമായുള്ള നടപടികൾ ഉണ്ടാകുന്നു. ഒപ്പം ബാർക്കിന്റെ സർവേ നടക്കുന്ന വിവരങ്ങൾ പണം നൽകി ജീവനക്കാർ ചാനൽ ഉടമകൾക്ക് നൽകുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ് നിലവിൽ ഉയർന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിനാണ് സ്വതന്ത്ര ഏജൻസിയെ നിയമിച്ചത്. നേരത്തെ ദേശീയ തലത്തിലും സമാനമായിട്ടുള്ള പ്രശ്നം ഉയർന്നു വന്നിരുന്നു. തുടർന്ന് മാസങ്ങളോളം ബാർക്ക് റേറ്റിംഗ് നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണവും പരിശോധനയും ബാർക്ക് ഇന്ത്യ നടത്തിയിരുന്നു. തുടർന്നാണ് പിന്നീടാണ് വീണ്ടും ബാർക്ക് പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ടുള്ളത്, അതിന്റെ റേറ്റിംഗ് ചാർട്ട് പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ കേരളത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്വതന്ത്ര ഏജൻസിയുടെ അന്വേഷണമാണ് ബാർക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്ന കാര്യം കൂടി ബാർക്ക് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. അനിൽ നമ്പ്യാർ.
യെസ്, ഞാൻ ഒന്ന് തിരുത്തുകയാണ് ജിഷ്ണുവിനെ. നേരത്തെ ബാർക്ക് റേറ്റിംഗ് അല്ല നിർത്തിവെച്ചത്, ടാം റേറ്റിംഗ് ആണ് നിർത്തിവെച്ചത്. സമാനമായ ആരോപണങ്ങൾ അന്നും ഉയർന്നിരുന്നു. എന്തായാലും കേരളത്തിലെ ടെലിവിഷൻ റേറ്റിംഗിലെ കൃത്രിമത്വം സംബന്ധിച്ച ആരോപണങ്ങളെപ്പറ്റി ബാർക്ക് ഇന്ത്യ അന്വേഷിക്കും. ഫോറൻസിക് ഓഡിറ്റിന് വിധേയമാക്കും എന്നാണിപ്പോൾ ബാർക്ക് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.